എൻ്റെ നാടാണ്, കടവാണ്. നമ്മളീ പറഞ്ഞ പോലെ ഈ കടവും ഈ പുഴയും ഈ വഴിയൊക്കെയാണ് നമ്മളെ നമ്മളാക്കി തീർത്തത്. അപ്പോൾ രാവിലെ ഇന്ന് ഒരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ സേതുവേട്ടനൊരു കമൻ്റ് ഇട്ടു. ആ കമൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചാണ്. പക്ഷെ എന്താ ചെയ്യുക, അപ്പോഴേക്കും മറ്റൊരു കമൻറ്റ് വന്നു. നമ്മുടെ ഫേസ്ബുക്കിൽ, ഭയങ്കര ചൂടട്ടാ, ഫേസ്ബുക്കിൽ സാധാരണമായിട്ട് കമൻറ്റ് ചെയ്യുന്ന കോൺഗ്രസ് പ്രവർത്തകയായിട്ടുള്ള ലാലി വന്ന് ഒരു കമൻറ്റ് ചെയ്തു. അപ്പം അതിനും ഒരു മറുപടി വേണ്ടേ? മറുപടി വേണം. അപ്പം അതൊന്ന് നോക്കാം നമുക്ക്. ലാലി ഒരു കമൻറ്റ് ചെയ്തേക്കണത് ഇതും കൂടെ കേൾക്കണം എന്നാണ്. അപ്പോൾ PC Pulamanthole എന്ന് പറഞ്ഞ ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ് ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വർഗീയ ചേരിതിരിവുണ്ടാക്കി അതിൽ മുതലെടുപ്പ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണ് ചെന്നായ്ക്കൂട്ടങ്ങളായ CPM. അങ്ങനെ ചെന്നായ്ക്കൂട്ടങ്ങളായി മാറി എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് നിരവധിയായ കാര്യങ്ങൾ ഉണ്ട്. വിരോധമില്ല, നല്ല കാര്യമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വർഗീയതയെ യാതൊരു നിലയ്ക്കും കൂട്ടുപിടിക്കാതെ അതിനെ പരസ്യമായി തള്ളിപ്പറയുന്ന നിലപാടാണല്ലോ കോൺഗ്രസ് ചെയ്തിട്ടുള്ളത്. നമ്മളതിനെ കുറ്റം പറയുന്നൊന്നുമില്ല. അവനവന് ഇഷ്ടമുള്ളത് അവനവന് പറയാലോ. ഇപ്പം നമ്മളും അങ്ങനെയൊക്കെ തന്നെയല്ലേ, നമ്മൾക്ക് ഇഷ്ടമുള്ളത് പറയണു. പക്ഷെ അത് സത്യത്തോട് നീതി പുലർത്തുന്നതാണെന്ന് ലാലി അത് നോക്കണ്ടേ. നമ്മൾ അറിയാതെ പോയൊരു കാര്യമാണ്, അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമാണ്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പെസോൻ്റെ കേന്ദ്ര സർക്കാർ നിയമമാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സമയത്തായിരുന്നു തൃശ്ശൂർ പൂരം പരിപാടികൾ നടക്കണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഭരണത്തിൽ അതിലിടപെടാനായിട്ടുള്ള പരിമിതി വളരെയധികം ഉണ്ടായിരുന്നു, നമുക്കറിയാവുന്നതാണ്. തിരുവമ്പാടി അവർ പൂരം നിർത്തിവെക്കുന്നൊരു പ്രശ്നമുണ്ടായി. അവരുടെ ആവശ്യപ്രകാരം അന്നത്തെ പോലീസ് ഓഫീസറായിരുന്ന അങ്കിത് അശോകിനെ മാറ്റണമെന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അനുമതി കിട്ടിയതിന് ശേഷം കേരള സർക്കാർ അങ്കിത് അശോകിനെ മാറ്റി. ഓക്കെ, ഇരിപ്പ് ആൽത്തറയിലേക്ക് മാറ്റിയിട്ടാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അനുമതി കിട്ടിയതിന് ശേഷം അങ്കിത് അശോകിനെ മാറ്റി. ആ പ്രശ്നത്തിൽ അത്രയേ ഉള്ളൂ. സാധാരണഗതിയിലൊരു അന്വേഷണം പ്രഖ്യാപിച്ചു. നമ്മുടെ ഓർമ്മ, ഒരു നന്നായിട്ട് മഴ പെയ്യുമ്പോൾ നമ്മൾ നല്ല മഴയുണ്ടെന്ന് പറയും. മഴ മാറുമ്പോൾ നമ്മൾ നല്ല വെയിലുദിക്കുമ്പോൾ ഭയങ്കര വെയിലാന്ന് പറയും. മഴയത്തുണ്ടായ കെടുതികളെക്കുറിച്ച് നമുക്ക് ഓർമ്മയുണ്ടാവില്ല. ഈ ഓർമ്മയാണ് നമ്മുടെ ദൗർബല്യം. പക്ഷെ ഓർമ്മ അങ്ങനെ പോണതും ഒരു നല്ല കാര്യമാണ്. കാരണം നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ ആ ഓർമ്മ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ അതിൽ നിന്ന് അതിജീവിക്കുമല്ലോ. ഈ അതിജീവനമാണ് മാധ്യമങ്ങൾ നമ്മളിൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു കാര്യം.
PV Anwar ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട് വരികയാണ്. അതുവരെ PV Anwar hero ആണ് കേട്ടോ. ADGP Ajith Kumar അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് പൂരം കലക്കിയതെന്നും ആ പൂരം കലക്കിയതിൻ്റെ ഉപകാരം കിട്ടിയത് BJPക്കാണ്. നമുക്കറിയാം, സുരേഷ് ഗോപിനെ സംബന്ധിച്ച് ഒരു കാര്യം കൊണ്ടല്ല അദ്ദേഹം ജയിക്കുന്നത്. നമുക്ക് വ്യക്തമായിട്ട് മുമ്പിൽ അറിയുന്ന ഒരു കാര്യമാണ്. ഇവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെ വോട്ട് ഏതാണ്ട് 1 ലക്ഷത്തിന് മേലെ വോട്ടിനാണ് തൃശ്ശൂർ ആ ഒരു ട്രെൻഡിൽ ജയിക്കേണ്ടത്. പക്ഷേ ജയിച്ചില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ വോട്ട് കുറയുണ്ടായി. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടും അതിൽ നിന്നുള്ളൊരു അതിജീവനം അവർ കൃത്യമായിട്ട് നടപ്പാക്കിയതാണ് നമ്മുടെ മുമ്പിൽ കണ്ടത്. എന്ന് വെച്ചാൽ ഇങ്ങനൊരു ആരോപണം PV Anwar കൊണ്ടുവരുമ്പോൾ സത്യത്തിൽ നമ്മൾ തൃശ്ശൂർ എടുക്കുന്ന ആളാണ്, നമ്മൾ പോലും വിചാരിച്ചു അതങ്ങനെ ആയിരിക്കുമെന്ന്. അതൊരു നല്ല മാർക്കറ്റിംഗ് വിജയമാണ്. അവിടെ നിന്ന് PV Anwar കൊണ്ടുവന്ന ആരോപണങ്ങളിൽ PV അൻവറിൻ്റെ ആവശ്യം വളരെ കൃത്യമായിരുന്നു. മലപ്പുറത്തുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് ആ നടക്കുന്നത് പോലീസ് പിടിക്കരുത് എന്നായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ആ ഓഫീസർമാർക്കെതിരെ ഒരു സ്ത്രീയുടെ വെളിപ്പെടുത്തലുണ്ടായി. ആ കേസ് കോടതി തന്നെ കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു, ഹൈക്കോടതി തന്നെ. അവിടെ നിൽക്കട്ടെ, അവിടെ നിന്ന് തുടങ്ങുന്ന ഒരു പരിപാടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വരെ എത്തിക്കുന്ന പരിപാടി. അതിനുശേഷം SDPIയുമായിട്ട് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വരിക എന്നുള്ളത് നമ്മൾ ചിന്തിച്ച കാര്യം പോലുമല്ല. ഇപ്പം SDPI ആയിട്ട് വരുന്നു, RSS ആയിട്ട് വരുന്നു. അതെങ്ങനെയാണ് RS ആയിട്ട് വരുന്നത് എന്ന് വെച്ചാൽ തൃശ്ശൂർ കോൺഗ്രസിൻ്റെ വോട്ട് കുറഞ്ഞു, ശരിയാണ്. ആ വോട്ട് കുറഞ്ഞത് ഇപ്പോൾ പാലക്കാട് കോൺഗ്രസ്സിന് കിട്ടി. അതെ, സുരേഷ് ഗോപി ജയിച്ചു, ഒരു MP ആയി. പാലക്കാട് വോട്ട് കുറഞ്ഞു. ശരിക്കും പാലക്കാട് വോട്ട് കൂടുകയാണ് വേണ്ടത്. നമ്മളൊക്കെ കണക്ക് കൂട്ടിയത് അങ്ങനെയായിരുന്നു. നമ്മുടെ ചിന്തകൾക്ക് മേലെ പ്രവൃത്തികൾ ഉണ്ടായി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് നമ്മൾ കണ്ടത്. അത് തന്നെയാണ് ഇപ്പം നടക്കുന്നത്. ഇപ്പോൾ SDPI ആരും അറിയാതെ പോയി ജയ് വിളിച്ചതല്ല. റഹീമൊക്കെ എത്ര കുറ്റം പറഞ്ഞാലും റഹീം പറഞ്ഞു ഞങ്ങൾക്ക് വോട്ട് വേണ്ട എന്ന് പറഞ്ഞു. ഇവരുടെ SDPIയുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞു, പോപ്പുലർ ഫ്രണ്ടിൻ്റെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞു, RSSൻ്റെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ആകെ കൂടി മൊത്തത്തിൽ ഇങ്ങനെ ഇളകി മറിയുന്ന ഒരു കണ്ടീഷനാണ് ഉണ്ടായത്. വിരോധമില്ല, ഇതുവരെയുള്ള നാടകങ്ങളൊക്കെ അതിഗംഭീരമാണ്. പക്ഷെ ഇത് ഈ നാടകത്തിൽ വിജയിപ്പിക്കേണ്ട ഒരു നാടകം കൂടി ഉണ്ടായിരുന്നു. അതെവിടെയായിരുന്നു അറിയോ? അത് ചേലക്കരയായിരുന്നു. ഈ നാടകങ്ങളൊക്കെ അവിടെ കളിച്ചു. എന്നിട്ടും അവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ രൂക്ഷമായി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ വരൂ ലാലി, നിങ്ങൾ ആസൂത്രണം കൊണ്ടുവരൂ, നമുക്ക് നോക്കാം എത്രത്തോളം നിങ്ങൾക്ക് എത്താൻ പറ്റുന്നുള്ളത്. പുലാമന്തോളല്ല, പുലാമന്തോളിൻ്റെ അപ്പുറത്തെ സ്ഥലമായാലും എന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണയിൽ പോയാലും അതിൻ്റെ അപ്പുറത്തേക്ക് പോയാലും എവിടെ വരെ എത്തുമെന്ന് നോക്കാം. PC പുലാമന്തോളിനും ലാലിക്കും നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.